ത്രിഭാഷാ നയത്തിൽ തമിഴ്നാട് മുഖ്യമന്ത്രി എംകെ സ്റ്റാലിന് കത്തയച്ച് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ. ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കില്ലെന്നും ഭാഷാ സ്വാതന്ത്ര്യവും ഇന്ത്യൻ ഭാഷകൾ പഠിക്കാനുള്ള അവസരം ഉണ്ടാക്കുന്നതാണ് നയമെന്നും കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ത്രിഭാഷാ പഠനം സാധ്യമാകാത്തതിനാൽ വിദ്യാർത്ഥികൾ കൂടുതലായി വിദേശ ഭാഷകൾ പഠിക്കുന്നുവെന്നും കത്തിൽ പറയുന്നു. മുഹമ്മദ് റഹീസ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റഹീസ്, വീണ്ടും ഒരു ഭാഷാ യുദ്ധത്തിന് തുടക്കമാവുകയാണോ തമിഴകത്ത്? ഉദയനിധി സ്റ്റാലിൻ അതിനുള്ള ഒരു മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു നേരത്തെ.
അശ്മി, തീർച്ചയായിട്ടും ഈ ദേശീയ വിദ്യാഭ്യാസ നയവുമായി ബന്ധപ്പെട്ടുള്ള തർക്കം സത്യത്തിലൊരു ഭാഷാ യുദ്ധത്തിലേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ ഒരു യുദ്ധത്തിന് തയ്യാറാണ് എന്ന് ഉദയനിധി സ്റ്റാലിൻ നേരത്തെ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. കൂടുതലായി DMK നേതാക്കൾ ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് രംഗത്തെത്തുന്നു. ഒപ്പം തന്നെ BJP അധ്യക്ഷൻ അണ്ണാമലയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമ്മേന്ദ്ര പ്രധാനും ഒക്കെ ഇതിനെ പ്രതിരോധിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്നലെ MK Stalin പ്രധാനമന്ത്രിക്ക് ഒരു കത്തയച്ചിരുന്നു. അതായത് ഈ ത്രിഭാഷാ നയം സ്വീകരിക്കാത്തത് കൊണ്ട് തങ്ങളുടെ വിദ്യാഭ്യാസ ഫണ്ട്, പല മേഖലകൾക്കും കൊടുക്കേണ്ടുള്ള ഫണ്ട്, പല സ്കീമുകൾ വഴി കിട്ടേണ്ട ഫണ്ട് തടഞ്ഞു വെച്ചിരിക്കുന്നു. അത് എത്രയും പെട്ടെന്ന് കിട്ടണമെന്നാവശ്യപ്പെട്ട് 2152 കോടിയുടെ ഫണ്ട് ലഭിക്കാനുണ്ടെന്ന് കാട്ടി ഒരു കത്തയച്ചതിനാണ് ഇപ്പോൾ മറുപടി ലഭിച്ചിരിക്കുന്നത്. ഈ മറുപടിയിലും കേന്ദ്രം ഒട്ടും പിന്നോട്ടില്ല എന്നുള്ള കൃത്യമായ സൂചനയുണ്ട്. കാരണം ഒരു ഭാഷയും അടിച്ചേൽപ്പിക്കുന്നില്ല, തമിഴടക്കമുള്ള ഭാഷകൾ മറ്റ് സംസ്ഥാനത്തടക്കം പഠിക്കാൻ കഴിയുന്ന ഒരു നിലയിലേക്ക് ഈ ത്രിഭാഷാ നയം കാര്യങ്ങളെ കൊണ്ട് എത്തിക്കുന്നുണ്ട്. ദേശീയ വിദ്യാഭ്യാസ നയത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്കീമാണ് അല്ലെങ്കിൽ ഒരു പോളിസിയാണ് ഈ ത്രിഭാഷാ നയം. അതുകൊണ്ട് തന്നെ അതിൽ നിന്നും ഒരിക്കലും പിന്നോട്ട് പോകാൻ പറ്റില്ല. സങ്കുചിത രാഷ്ട്രീയ കാഴ്ചപ്പാടുകൾ മാറ്റിവെച്ചുകൊണ്ട് വിദ്യാർത്ഥികളുടെ ആവശ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അവരുടെ കാര്യത്തിന് വേണ്ടി നിലകൊള്ളണം, അവരിതാണ് ആഗ്രഹിക്കുന്നത് എന്നുള്ള കാര്യം ഈ കത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനം ഒന്ന് തന്നെയാണ്, ഈ ഒരു തരത്തിലും ഈ ത്രിഭാഷാ നയത്തിൽ നിന്ന് പിന്നോട്ട് പോകാൻ സംസ്ഥാനങ്ങൾക്ക് കഴിയില്ല. അതുവഴി നിരവധി സ്കീമുകൾ ആ ത്രിഭാഷാ നയം അംഗീകരിച്ചാൽ മാത്രം സംസ്ഥാനത്തിന് ഉൾക്കൊള്ളാൻ കഴിയുന്ന പല പദ്ധതികളുമുണ്ട്, കേന്ദ്ര പദ്ധതികൾ. അതുവഴി മാത്രമേ സംസ്ഥാനങ്ങൾക്ക് ഫണ്ട് വരികയുള്ളൂ. ചുരുക്കത്തിൽ ഈ ത്രിഭാഷാ നയം അടിച്ചേൽപ്പിക്കുന്നത് ഈ ഫണ്ടുകൾ
ഓക്കെ.